അജീർണേ ഭോജനം വിഷം അർദ്ധരോഗ ഹരീനിദ്ര മുദ്ഗതാളി ഗതവ്യാളി ഭഗ്നാസി സന്താന കരോരസോന അതിസർവത്ര വർജയൽ നാസ്തിമൂലം അനൗഷധം നവൈദ്യപ്രഭുരായുഷ മാതൃവൽ പരതാരാണി ചിന്താവ്യാധി പ്രകാശായ വ്യായാമച്ച ശനൈ ശനൈ അജവത് ചർവണം കുര്യാത്ത് സ്നാനം നാമ മനപ്രസാദനകരം ദുസ്വപ്ന വിധ്വംസനം ന സ്നാനം ആചരേത് ഭുക്ത നാസ്തി മേഘസമം തോയം അജീർണേ ഭേഷജം വാരി സർവത്ര നൂതനം ശസ്തം സേവകാന്നെ പുരാതനം. വാഗ്ഭടൻ അഷ്ടാംഗഹൃദയം രചിച്ചു എന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങളാണ് അതിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. അജീർണേ ഭോജനം വിഷം എന്ന് പറഞ്ഞാൽ ജീർണിക്കാത്ത നിലയിൽ പിന്നെയും പിന്നെയും ഭോജനം അത് വിഷമാണ് എന്നാണ് പറയുന്നത്. അതായത് രാവിലെ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നു, 8 മണിക്ക് കഴിക്കുന്നു, അതിനോടൊപ്പം തന്നെ അടുത്തത് കഴിക്കും. ഇപ്പോൾ ചായ കുടിക്കുക എന്ന് പറയുന്നത് പോലും യഥാർത്ഥത്തിൽ ദഹിക്കാൻ പ്രയാസമുള്ളതാണ് പാല് എന്ന് പറയും. അതിനപ്പുറത്ത് അടുത്ത ആഹാരം കഴിക്കുന്നു, അതിനപ്പുറത്ത് അടുത്ത ആഹാരം കഴിക്കുന്നു, അതിനപ്പുറത്ത് അടുത്ത ആഹാരം കഴിക്കുന്നു. ഒരു 60 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് പട്ടിണിയും പരിവട്ടവുമൊക്കെയായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. പട്ടിണി കൊണ്ടായിരുന്നു അന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതെങ്കിൽ ഇന്ന് വയറ് നിറഞ്ഞതിൻ്റെ പേരിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. അതാണ് അജീർണ ഭോജനം വിഷം എന്ന് പറയുന്നത്. അതായത് പിന്നെയും പിന്നെയും ആഹാരം കഴിക്കുക, വിശക്കുന്ന സമയത്ത് ആഹാരം കഴിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അജീർണ ഭോജനം വിഷം, പിന്നെയും പിന്നെയും ആഹാരം കഴിക്കുന്ന ശൈലി എന്ന് പറയും. ആഹാരം ദഹിക്കുന്നതിന് മുമ്പ് കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് അപകടം ചെയ്യുന്ന വിഷമായിട്ടാണ് ഇതിൽ പറയുന്നത്. അർദ്ധരോഗ ഹരീനിദ്ര, അതുപോലെ തന്നെ ഉറങ്ങുക, നല്ലവണ്ണം ഉറങ്ങുക എന്ന് പറയുന്നത് പോലും പകുതി രോഗങ്ങൾക്കും അത് ഷിഫായാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മുദ്ഗതാളി ഗതവ്യാളി, അതുപോലെ തന്നെ ഇവിടെ പറയുന്ന മുദ്ഗതാളി ഗതവ്യാളി, ചെറുപയർ രോഗം വരാതെ കാക്കും. മറ്റു പയറുകളുടെ ദോഷം ചെറുപയറിനില്ല. ചെറുപയർ നല്ല ആഹാരമാണ്. നമ്മൾ മാംസം കഴിക്കാത്ത ആളുകൾ നിർബന്ധമായും ചെറുപയർ കഴിക്കണം. പുട്ടിനോടൊപ്പം ഒക്കെ ചെറുപയറാണ് കഴിക്കേണ്ടത്. പുട്ടിനോടൊപ്പം പഴം കഴിക്കുക എന്ന് പറയുന്നത് രണ്ടും കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് അതിനേക്കാളും നല്ലതാണ് ഈ ചെറുപയർ എന്ന് പറയുന്നത്. പഴയ ഒരു സംസ്കാരമാണത്. പക്ഷേ ഇന്ന് അതൊക്കെ കുറഞ്ഞു വരികയാണ്.
അപ്പോൾ മുദ്ഗതാളി ഗതവ്യാളി ഭഗ്നാസി സന്താന കരോ രസോന, ഏറ്റവും നല്ലൊരു ഔഷധമാണ് വെളുത്തുള്ളി. ഭഗ്നാസി സന്താന കരോ രസോന എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി എല്ലുകളെപ്പോലും അത് ഒട്ടിച്ചേർക്കാൻ, ഒടിഞ്ഞ എല്ലുകളെപ്പോലും അത് ഒട്ടിച്ചേർക്കുവാൻ, ഈ ഒടിഞ്ഞ എല്ലുകളുടെ ഭാഗത്ത് കോശങ്ങൾ, പ്രത്യേകമായ കോശങ്ങൾ വന്നിട്ടാണ് പിന്നെയും അത് എല്ലുകളായി അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ എല്ലുകൾ ആകുന്നതിന്, ഒടിഞ്ഞ എല്ലുകൾ ചേരുന്നതിന് ഏറ്റവും നല്ല ഒരു സാധനമാണ്.